നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് അതിസാഹസികമായിട്ട് പുതിയൊരു സ്പോട്ടിൽ പോണത് അല്ലേ?
എന്റെ അമ്മ കൊല്ലാൻ കൊണ്ടുപോയത് വേണ്ടാന്ന് ഇതല്ല.
ഡ്രൈവിംഗ് കിടിലല്ലേ?
ഉമ്മ
പ്രോ റൈഡിങ് ആണ് ഗൈസ്. നമ്മൾ പോണ സ്ഥലത്തിന്റെ പേരെന്ന് പറയുമ്പോൾ പ്ലാങ്കുടി
കാവ്, പ്ലാങ്കുടി കാവ്, കാവാണെന്ന് തോന്നുന്നു.
കാവ കടവ, പ്ലാങ്കുടി കാവോ കടവോ.
കാവ് കാവ്.
നമുക്ക് എന്തായാലും മാപ്പ് എടുത്ത് ഇപ്പൊ കാണിച്ചു തരാം. അത് അവിടെ കയറിയിട്ടാണ് വട വാങ്ങിച്ച് കഴിച്ചത്.
ഓ വട ടോപ്പ് സാധനം, വട
പരിപ്പോടെ ടോപ്പായിരുന്നു.
പരിപ്പട അടിപൊളി. കാവ്.
പ്ലാങ്കുടിക്കാവ് എക്കോ ടൂറിസം. ഇവിടെ നിന്ന് 1.8 കിലോമീറ്റർ. ആൻഡ് ഈ റോഡ് പോണേന്ന് പറയുമ്പം ഇതാ ഈ കാണുന്ന റോഡാണ് ഗൈസ്.
ഓ മിക്കവാറും അത് ആ കാണുന്നതായിരിക്കും സ്പോട്ട്. ഒരു മല അങ്ങോട്ട് കാണാം.
അവിടെ ഒരു മല കാണാൻ വേണ്ടി പറ്റും. ഒരു 1.8 കിലോമീറ്റർ ആണ്. നമ്മളതാ ഇങ്ങനെയാണ് വന്നിട്ട് ഇവിടെ നിന്ന് പെട്രോൾ അടിച്ച് ഇവിടെ നിന്ന് വട കഴിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി പോണത്. ഒരു ബ്ലിപ്പ് അടിച്ചു ഇങ്ങനെ വന്നിട്ട് നമ്മളിതാ സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പോവാ
അതായിരിക്കണം സ്ഥലം, അതാവണം. മാപ്പ് കാണിക്കണത് അങ്ങോട്ടാണ് ഗൈസ്.
എന്റെ മോനെ.
ഏതോ നരകത്തിലോട്ട് ഇറങ്ങിപ്പോണ് ഗൈസ്. ഇപ്പൊ മലതോ അതിന്റെ മണ്ടയിലോട്ടാണ്. കുത്തനെ ഒരു ഇറക്കം. ഇനി ഇവിടെ നിന്നൊരു 600 മീറ്ററും കൂടെ ഉണ്ട്. അപ്പൊ അതായിരിക്കും ആ കാണുന്നതായിരിക്കും, ആ മലയായിരിക്കും.
മല
ആ നൈസ് റോഡ്.
റോഡ് മനപ്പൂർവ്വം റഫാക്കി.
ഏറ്റവും പൊന്നു പെട്രോൾ അടിച്ച നല്ല കാര്യം, ഇല്ലെങ്കിൽ വഴിയിലായനെ.
ഓക്കേ,
കത്തിച്ചോ കത്തിച്ചോ, ഒന്ന് നോക്കണ്ട. പോയത് നീ നോക്കല്ലേ, നേരെ വേണമെങ്കിൽ പോയാ മതി. 450 കേറി പോണേ കേട്ടാ. അങ്ങോട്ടാണ് പോണത്. ചിട്ടിപ്പാറ വന്നൊരു ഇതുപോലെയാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മള് പാറ നോക്കി വന്നിട്ട് നമ്മള് ആ പാറേരെ വണ്ടിയിൽ വണ്ടി ഓടിച്ച് കയറ്റി. ഇതോ അങ്ങോട്ട് പോകാൻ പറ്റും, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ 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 പോ.
നോക്കട്ടെ, ഒന്ന് നോക്കിയിട്ട് പോവാ.
ഒറ്റ ഒറ്റ മൈൻഡ് പോടാ, പോ പോ, വണ്ടി കയറും വണ്ടി കയറും വണ്ടി കയറും.
ആ പോ പോ.
ഷെടാ നോക്കിയേ നോക്കിയേ നോക്കിയേ, പയ്യെ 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 പയ്യെ. ഗൈസ് നമ്മളങ്ങനെ വണ്ടി ഓട്ടിച്ച് നേരെ പാറേരെ വണ്ടി കയറിയാണ് ഗൈസ്.
ഏത് വഴി കേറണം?
ഏത് വഴി വേണമെങ്കിലും കേറാം, ഞാൻ വേണമെങ്കിൽ ഇറങ്ങാം. ചെറുക്കും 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 ചെറുക്കും, ഇനി ചെറുക്കും.
ആ ഇനി ഇറങ്ങിക്കോ, ഇനി ചെറുക്കും.
നമ്മൾ അതിസാഹസികമായിട്ട് വണ്ടി ഓട്ടിച്ച് മലയുടെ മണ്ടേ കയറിയാണ് ഗൈസ്. കേറി. ഡേ ഡേ ഡേ, അങ്ങ് പോവല്ലേ, ഞാനും കൂടെ ഉണ്ട്, ഞാനും കൂടെ വരട്ടെ. ഇവിടെ എവിടെയെങ്കിലും ചവിട്ടിക്കോ ഗൈസ്. നമ്മളെങ്ങനെ പ്ലാങ്കുടിക്കാവെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇതിന് ഏതൊക്കെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇപ്പൊ പോയേനെ.
ഈ സൂന ഞാൻ കണ്ടില്ല.
ഇത് ഞാൻ അത് കണ്ടോണ്ടാണ് ഇവിടെ വന്ന് നിന്നത്. ഞാൻ മൊത്തം ഉണ്ട്, മൊത്തം
ഇവിടെ നിന്ന് തട്ടി നേരെ ഇപ്പൊ അങ്ങ് പോയേനെ. സൗണ്ട് കേട്ടോ നീ ഗൈസ്?
മഴയാണ്.
ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാ ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി പറ്റും. എനിക്ക് തോന്നുന്നു മഴയാണെങ്കിൽ പെട്ട് ഗൈസ്, വേറെ ഒന്നും പറയാനോ നോക്കാനൊന്നുമില്ല, പെട്ട്. മഴ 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 ഉറച്ച് ഇവിടെ കുടമെല്ലാം ഉണ്ടാ ഗൈസ്, പെട്ട് ഗൈസ്, മഴ ഉറച്ച്.
മഴ ഉറച്ചു കേട്ടാ, വലിച്ച്. ഓ ഇപ്പൊ പൊളിച്ചില്ലേ ക്ലൈമറ്റ്? അത്ര നനഞ്ഞിട്ടില്ല, ഫോണ് നനഞ്ഞു, അതാണ് വിഷയം. ഇപ്പോഴാണ് കറക്റ്റ് നേരത്തെ കണ്ട മല മൊത്തവും ആ മേഘം അങ്ങ് കൊണ്ടങ്ങ് മൂടി. അവിടെ ഫുള്ള് മഴയായി, ഇങ്ങോട്ട് മഴയായി, നമ്മൾ നിൽക്കണ അവിടെ മഴയായി, നമ്മൾ മഴയത്ത് കുളിച്ച് ഗൈസ്. ക്യാമറയിൽ വീണ്ടും ഒരു തുള്ളി. ഒരു രക്ഷയില്ല കേട്ടാ. കറക്റ്റ് ആ ഒരു മേഘം ഇല്ലായിരുന്നെങ്കിൽ ആ കറക്റ്റ് ആ മല നമ്മളെ ഇറങ്ങി നിൽക്കണത് കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. മഴയില്ലേ മഴയില്ലേ എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്. നല്ലോണം മഴയത്ത് പെയ്തിട്ടുണ്ട്, അല്ല മഴ പെയ്ത് നനഞ്ഞിട്ടുണ്ട് ഗൈസ്. വേറെ ഫീലാണ് ഈ ഒരു മഴയത്തൊക്കെ കയറി വരുമ്പോഴത്തേക്കും. അതും ഇവിടത്തെ എന്ന് പറയുമ്പോ ഇതേ ഒരു വൈബ് സ്ഥലം. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ?
അടിപൊളി. കൊറേ നാളെ മഴയും നനഞ്ഞിട്ട് ഗൾഫിലാവാതിരുന്നാ മതി. ഇവിടെ ചാടാൻ പറ്റില്ല.
ചാടരുത്. നമുക്കൊരു അൾട്രാ വൈഡ് ഇട്ടിട്ട് ഇവിടത്തെ ഒരു 360 ഇങ്ങനെ കറങ്ങി നോക്കാം. അയ്യോ, ഇവിടെ ഇല്ലല്ലോ, ഇങ്ങനെയാണല്ലേ. അതിനെ മണ്ടേ കയറിയെങ്കിൽ നല്ല കിടുവായിട്ട് മഴയും നനയായിരുന്നു.
മണ്ടയില് ഫുള്ള് മഴ, നല്ല മഴയാണ്.
ഫുള്ള് മഴ. ആ മഴയൊരു സൗണ്ടും കേൾക്കാൻ വേണ്ടി. ഓ അവസ്ഥ. ഇങ്ങനെ നിന്ന് കറങ്ങിയൊരു സീൻ. ഓരോ പ്രാവശ്യം വണ്ടിയിൽ ഫോൺ കൊണ്ടിരിക്കും, ഇപ്പം മഴ നിൽക്കും. ഇപ്പം മഴ നിന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെ എന്തോ ഒരു ഗുഹ ഉള്ള പോലെ ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. ഉള്ള ലൈറ്റ് സിമൻ്റ് ആയിരുന്നു, ആളെ പറ്റിക്കാൻ വേണ്ടി.
സിമന്റ് സിമന്റ് കട്ടി എടുത്തു.
ഞാൻ ഇത് പാറ പൊട്ടിയല്ലേ വീണായിരിക്കുമെന്ന്.
പാറ സിമന്റ് ചാക്കിയിട്ട് പൊട്ടി.
തമാശ കൂടുന്നുണ്ട്. കിട്ടില്ല സാധനം. ഇവിടെയാണ് നമ്മൾ വന്നെങ്കിൽ അതിനെ പൊക്കി പറയണം.
സത്യമല്ലേ, നമ്മൾ അതിന്റെ ഏറ്റവും താഴെ വന്നിട്ട്
ഓ അതിനെ പൊക്കി പറയണം ഇവിടെ വന്നിട്ട്. അവിടെ നിന്ന് എത്രത്തോളം താഴോട്ട് ഇറങ്ങി വരുമോ അത്രത്തോളം നമുക്ക് പിറകിലത്തെ ആ ഒരു വ്യൂ നല്ല കിടിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. എനിക്ക് വിശക്കണില്ലല്ലേ? ആ രണ്ട് വടേരെ ബലത്തിലാണ് നിക്കണത്.
ആ വട കൊള്ളാം.
സമയം എത്രയെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നോക്കാതെ ഗസ് ചെയ്.
12:30.
12:30, 2:45.
എന്റെ ദൈവമേ.
ആ കണ്ട, ആ നോക്ക്.
2:45.
10 മണിക്ക് മെസ്സേജ് ഇടുന്നു, 12 മണിക്ക് ഇറങ്ങുന്നു, 2 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തുന്നു.
എടാ നീ മെസ്സേജ് ഇട്ടിട്ട് ഞാൻ എണീറ്റില്ല. പതുക്കെ എണീറ്റ് പിന്നെ എണീറ്റ്.
ആഹാ, ആ ഇത് തന്നെ, ഇത് തന്നെ. ഈ സൈഡിലോട്ട് പോകാൻ വേണ്ടി പറ്റും, താഴോട്ട് പോകാൻ വേണ്ടി പറ്റും. ഗൈസ് നമ്മളങ്ങനെ ഇവിടെ താഴോട്ടുള്ള ഗുഹ കണ്ടുപിടിക്കാനുള്ള പോക്കാണ് ഗൈസ്. നമ്മൾ അവിടെ നിന്ന് നടന്ന് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ദോ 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 കണ്ട, അതോ ഗുഹ കണ്ട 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 കണ്ട. ഇതിലെന്തൊക്കെയോ ചരിത്രവും കാര്യമൊക്കെ ഉണ്ട്. ഞാൻ സാധാരണ ഓരോ സ്പോട്ടിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ചരിത്രവും കാര്യമൊക്കെ നോക്കി വെച്ചിട്ടെങ്കിലാണ് പോണത്, വല്ല വള്ളിയെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. ഇന്ന് ഒരു സാധനവും നോക്കിയില്ല.
അപ്പൊ ഇന്ന്
ഇന്ന് അവൻ്റെ വീട്ടിൽ എത്തി, മാപ്പിട്ടു.
എന്റെ അടുത്ത് പോലും പറഞ്ഞില്ലല്ലോ.
എടാ ഞാൻ സ്ഥലം ഫിക്സ് ആക്കിയില്ല.
ഞാൻ ഇവിടെ എത്രയാണോ ചോദിച്ചതറിയാം, എവിടെ പോണം എവിടെ പോണം എവിടെ പോണം.
ഞാൻ കുറച്ച് സ്ഥലമൊക്കെ നേരത്തെ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൂഗിൾ മാപ്പിൽ. അപ്പം അതിലൊരെണ്ണം അവൻ്റെ വീട്ടിൽ എത്തി, മാപ്പിട്ടു, ഒറ്റ പോക്ക്, അത്രേ ഉള്ളൂ, വേറെ ഒന്നും നോക്കിയിട്ടില്ല. നമ്മളങ്ങനെ ഇതാ ഇതിൻ്റെ അകത്തൂടെ കയറി പോണുണ്ട്. റിസ്ക്കാണ്. പേടിയുണ്ടോ?
ഏയ് പേടിക്കണ്ട,
എൻ്റെ കൂടെ വരുമ്പോൾ പേടിയോ?
നിന്നെയാണ് എനിക്ക് പേടി.
ഏയ് അങ്ങനെ പേടിക്കണ്ട. ഹോ, ഞാൻ പറഞ്ഞില്ലേ ഗുഹ ഉണ്ടെന്ന്. ദോ അങ്ങോട്ട് നോക്ക്
ഓ എടാ, ഇത് നല്ല നല്ല സ്ഥലം, ഇമാര് ആൾക്കാരൊക്കെ വൃത്തികേടാക്കി.
ഗൈസ്, ഇതാണ് ഗുഹ. അങ്ങനെ നമ്മൾ ഗുഹയുടെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ പിന്നെ
ഇത് എന്തിനാ അടുപ്പ് കൂട്ടിയതാ?
അറിയാൻ വയ്യ, എന്തോ കാര്യമായിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
വളഞ്ഞിരുന്ന് വലിച്ച സ്ഥലമാണ് കേട്ടോ. നോക്ക്, ഇതെന്താ ഇത്?
തന്നെ തന്നെ ഇത് കണ്ടില്ല ചേട്ടാ, ഓരോ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് ഇവിടെ ഇട്ടേക്കണത്.
ഇത് ഓരോരുത്തർക്ക് ഇരിക്കാനുള്ള കല്ലാണ്. ഇത് ആൾക്കാരൊക്കെ വന്നു. ഇതെന്തോ ഇതെന്ത്? ഡി, ഡി, ഡി. ഓ കടുത്ത്
അല്ല, അത് മറ്റെന്തൊരു ജീവിയാണ്, വണ്ടാണോ?
വണ്ട് വണ്ട് വണ്ടിന്റെ ആ വണ്ട്. ഓ ഈ വൃത്തിയുടെ വണ്ടാണത്. അത് ഇത്രയും കൂട്ടത്തോടാണ്. ഞാൻ തേനീച്ച കൂടുതലായിരിക്കും എന്നാണ് വിചാരിച്ചത്.
തേനീച്ചയാണെങ്കിൽ വട്ടത്തിൽ ഇരുന്ന് ഓടായിരുന്നു എല്ലാവർക്കും കൂടെ. എന്റെ അടി നീ അത് നോക്ക്, അത് നോക്ക്, അതിന്റെ അടിയിലത്തെ മെറ്റീരിയൽ ഉണ്ടോ?
ഇതിന്റെ അടി മൊത്തം തന്നെ. അതാ റോക്ക് ഫോം ചെയ്യണതിന്റെ, റോക്ക് ഫോം ചെയ്യണല്ല, എന്താണ് സംഭവം?
റോക്ക് ഫോം ആയതാണോ? ആ, പക്ഷെ എന്തോ കാര്യമായിട്ട് വേറെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ അതിന്റെ അടിയിലത്തെ ആ ഒരു സെറ്റിന് മാത്രം പണിഞ്ഞ് പണിഞ്ഞ് വെച്ചേക്കണ പോലെ.
ജിയോളജിസ്റ്റിന്റെ അടുത്തൊക്കെ ചോദിക്കാം. ഒരുമാതിരി ഒരു ആ അതാണ് പണിഞ്ഞു വെച്ചിരിക്കുന്ന നിങ്ങളെ കൊണ്ട്.
അത് അകത്ത് കയറി ഇതായിരിക്കണ സാധനം.
ഓ എടാ അതല്ലേ പറ, ഇത് എന്ത്, ഇത് മൊത്തം നോക്ക്.
ഷുടോ പോടാ, അതാണോ അത് തന്നെ.
അതന്നെ.
ദാ നോക്കി അറിയാൻ പറ്റും ആ വണ്ട് അങ്ങോട്ട് എഴഞ്ഞെഴഞ്ഞ് പോണ. യോ നിക്കണില്ല, ബ്രേക്ക് ഇട്ടിട്ടില്ല, പോണ്. ബ്രേക്ക് ഇട്ടത് തന്നെയാണ്, ഒറ്റ പോക്കിലിങ്ങ് എത്തി. മലയും പാറയും കേറാതിരുന്ന് കേറിയപ്പം എന്താ ഒരു പ്രത്യേക ഒരു ആശ്വാസം പോലെ ഗൈസ്. പ്രത്യേകിച്ച് വ്ളോഗ് എടുക്കാതിരുന്ന് വ്ളോഗും കൂടെ എടുത്തപ്പം വിളകി വരും ഗൈസ്. നമ്മളെന്തായാലും സ്ഥലത്ത് വന്ന് ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ്. ഭയങ്കര വൃത്തിയായിരുന്നു ഇവിടെ, നീ ഇവിടെ ഭയങ്കര വൃത്തിയായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ പൊക്കി പറയാനൊന്നുമില്ല, ഭയങ്കര കിടിലായിരുന്നു. അതാണ് ചപ്പൻ ചോറ്. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തൊരു വ്ളോഗിലാണ്. അതായിരിക്കും.
Bye bye.
തരാ.